ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇവിടെ നിന്ന് മഴയൊക്കെയാണ്. ഇത്ര ദിവസം ഭയങ്കര ചൂടായിരുന്നു. നമ്മുടെ കുഞ്ഞുമക്കളെ ഒന്നും പുറത്തധികം കാണാറുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങൾക്കുള്ള ചോറ് മുട്ട പുഴുങ്ങിയതാണ്. മുട്ട പുഴുങ്ങിയതും ചോറാണ് നമ്മൾ എപ്പോഴും കൊടുക്കാറ്.
ആ, മതി മതി മതി.
ഇന്നിപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ലാബ് കുഞ്ഞിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാം.
നമ്മുടെ കുഞ്ഞിനെ ഇവിടെ എങ്ങും കാണാനില്ല, മഴയാണ്.
നമ്മളവിടെ കാണാനൊന്നുമില്ല. സ്ഥിരം ഭക്ഷണം വെക്കുന്ന സ്ഥലമാണിത്. ഇവിടെ ഭക്ഷണം വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ അവൾ സ്ഥിരം പോകുന്ന സ്ഥലത്തെല്ലാം ഞാൻ ചെന്ന് നോക്കി. ഇന്നലെ ഞാൻ വന്ന് നോക്കിയായിരുന്നു. ഇപ്പം നമ്മൾ 3 ദിവസമായി അവളെ കണ്ടിട്ട്. അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഹായ് മിട്ടു.
ഇനിയും വേണോ? ക്ഷീണമുള്ളൊന്നും കിട്ടണില്ലേ എന്നൊന്നും നിനക്ക്? ക്ഷീണായില്ല, വയറൊട്ടി കിടക്കള്ള, ഒന്നും കഴിച്ചില്ലേ? കിട്ടുവോ കിട്ടുവോ? ഒന്ന് കഴിക്കട്ടാ,
അവന് ഞാൻ രണ്ടാമതും പെറ്റ് ഷോപ്പിൽ കയറി ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. കാരണം അവന് ചോറൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഈ പെറ്റ് ഫുഡാണ് അവനിഷ്ടം. അപ്പോൾ അത് ഞാൻ രണ്ടാമത് വാങ്ങിക്കാൻ കയറിയതാണ്.
പതുക്കെ കഴിച്ചാൽ മതിന്ന്.
അപ്പോൾ ഇത്തിരി ക്ഷീണമാണ് ആശാനെ, എന്താണെന്നറിയില്ല.
രണ്ട് പ്രാവശ്യം ഞാൻ എന്റെ വാങ്ങിച്ചെന്നില്ലേ, കുടിക്കണം.
2 ദിവസമായിട്ട് ഇങ്ങനെ ക്ഷീണിച്ച് കാണുന്നു.
ശുനെ കണ്ടു കിട്ടിയിട്ടുണ്ട് കൂട്ടരെ. വേഗം കഴിക്കട്ടാ.
കേശുവിനെ നമുക്കിപ്പോൾ പകലൊന്നും കണ്ടു കിട്ടാറേ ഇല്ല. കഴിഞ്ഞ ദിവസം ഞാൻ രാത്രി വന്നായിരുന്നു, അന്നും അവനെ കണ്ടില്ല. മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവനാകെ രോമൊക്കെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കേശുവിൻ്റെ പരിസരത്ത് 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഫീമെയിൽസ്. അവരെ നമുക്ക് മിസ്സായതാണ്. അവരെ ഒത്തിരി അന്വേഷിച്ച് കണ്ടില്ല. ആരെങ്കിലും കൊണ്ടുപോയതായിരിക്കാമെന്ന് വിചാരിക്കുന്നു. കുറേ നമ്മൾ അന്വേഷിച്ച് അലഞ്ഞ് നടന്നു.
ചോട്ട് ഏ
തുറന്നിട്ടാ തുറന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പോക്ക്.
പുറത്തേക്കാ?
ആ പാടത്തുനിന്ന് കഴിഞ്ഞാ പിന്നെ അത് പുറത്തേക്ക് വന്നേന്നറിയും.
ഏ
ആ ശരിയാ.
ആണോ? ഞാൻ കേറിക്കോ. അതെ, അയ്യടാ, അതങ്ങനെ പോയിക്കോട്ടെ കേട്ടോ. പാവം
ഈ സൈസ് ഇത് മേടിച്ചിട്ട് കാര്യമില്ല.
ഇവിടെ ഭയങ്കര മഴയാണ്. നമുക്ക് കുറേ ദിവസം ചൂടായതുകൊണ്ട് മഴ കിട്ടിയപ്പോൾ ഒരു സന്തോഷം. പിന്നെ നമ്മുടെ ചോട്ടുമോനെ അഴിച്ചിട്ടാൽ അങ്ങ് പോകുന്നു എന്നാണ് അവർ പറയണത്. അവനെ കിട്ടുന്നില്ല, അഴിച്ചിട്ടാൽ ആൾ ഓടിപ്പോകുന്നു എന്നാണ് ആ വീട്ടുകാർ പറയണത്. അതുകൊണ്ടൊരു കൂട്ടി തന്നെ ഇട്ടേക്കാണ്. ഇപ്പോൾ നമ്മുടെ കുഞ്ചൂസ് അമ്മ ഡോഗിൻ്റെ അടുത്താണ്.
ജ്യൂസ്.
അമ്മ ഡോഗിനെ ഒരു വീട്ടുകാർ കൊണ്ടുപോയി. കുഞ്ചൂസ് മാത്രമേ ഉള്ളൂ ഇപ്പം, പിന്നെ കാണുന്നില്ല. അപ്പം അവൻ്റെ ഫുഡ് നമുക്കിവിടെ വെക്കാമെന്ന് തോന്നണം. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് പോക്കുണ്ട്. അപ്പോൾ അവന് ഇതുപോലെ തന്നെ ചോറൊന്നും ഇഷ്ടമല്ല. ചോറ് അവർ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ പെറ്റ് ഫുഡ് കൊടുക്കാറ് ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടുകാർ, അവൻ്റെ കാര്യത്തിലൊരു വിഷമം, അവനെ നമ്മൾ വീണ്ടും ഫാമിലേക്ക് ആക്കാമെന്ന് വിചാരിക്കുന്നത്. അവൻ്റെ സഹോദരങ്ങൾ ഫാമിലുണ്ട്. അവൻ മിക്കപ്പോഴും പുറത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അവൻ്റെ മുഖത്ത് എന്തോ ആരോ എന്തോ എറിഞ്ഞതോ ഒഴിച്ചതായിട്ടൊരു പാടുണ്ടെന്ന് ആ വീട്ടുകാർ പറയണത്. അപ്പോൾ അവൻ സേഫല്ല. അപ്പോൾ നമ്മളങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
രാത്രി വൈകി എന്നെ കാത്തുന്നല്ലേ. കഴിച്ചോ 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 കഴിച്ചോട്ടാ.
മഴയാണെങ്കിലും നമ്മൾ വെള്ളം വെക്കാറുള്ള സ്ഥലത്തൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക.
ഇരുന്നോട്ടാ. കിട്ടുമോ?